ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോലാഹലങ്ങളൊക്കെ ഒടുങ്ങി മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ് മണിക്കൂറുകൾക്കകം രാജ്യത്ത് സംഘപരിവാർ ആക്രോശങ്ങളും അക്രമങ്ങളും തുടങ്ങിയിരിക്കുന്നു. നിരപരാധികളായ മനുഷ്യർക്ക് നേരെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് മേൽ കത്തിയും കുറുവടിയുമായി താണ്ഡവ നൃത്തം ചവിട്ടുകയാണ് സംഘപരിവാർ ഭീകര സംഘങ്ങൾ. രാജ്യവ്യാപകമായി നിരവധി വർഗീയ സംഭവങ്ങളാണ് മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ ശേഷം റിപ്പോർട്ട് ചെയ്യുന്നത്. ജാർഖണ്ഡിൽ മൗലാന ഷിഹാബുദ്ദീൻ ഉൾപ്പെടെ 8 പേർ വർഗീയ സംഭവങ്ങളിൽ കൊല്ലപ്പെട്ടു. കൂടാതെ ബുൾഡോസർ രാജ്, ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ബീഫിന്റെ പേരിലുള്ള അക്രമങ്ങൾ ഉൾപ്പെടെ ഉള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. സുപ്രീം കോടതിയുടെ കർശന മാർഗനിർദ്ദേശങ്ങൾ നിലവിലുണ്ടായിരിക്കെയാണ് ഈ അക്രമങ്ങളെല്ലാം അരങ്ങേറുന്നത്. ജാർഖണ്ഡിൽ പള്ളി ഇമാമായ മൗലാന ഷിഹാബുദ്ദീനാണ് ഏറ്റവും ഒടുവിൽ ആൾക്കൂട്ട കൊലയ്ക്ക് ഇരയായത്. ഷിഹാബ് ഓടിക്കുകയായിരുന്ന ബൈക്ക് ഓട്ടോയിൽ തട്ടിയെന്നും അതിലെ യാത്രക്കാരിയായ അനിതാ ദേവിക്ക് പരിക്കേറ്റെന്നും ആരോപിച്ചായിരുന്നു ഇമാമിനെ സംഘം ഉറഞ്ഞു തുള്ളിയത്. ബർക്കത ജില്ലയിലെ ബസാരി ബാഗിലെ മദ്രസയിലും പള്ളിയിലുമായാണ് ഷിഹാബുദ്ദീൻ പഠിപ്പിക്കുന്നത്. ഇവിടെ നിന്ന് ഞായറാഴ്ച പുലർച്ചെ സ്വദേശമായ മുനി ചൗഡിയിലേക്ക് മടങ്ങുമ്പോഴാണ് സംഭവം. അനിതാദേവി, ഭർത്താവ് മഹേന്ദ്ര യാദവ്, ഭർത്തൃ സഹോദരൻ രാംദേവ് യാദവ് എന്നിവരാണ് ഓട്ടോയിലുണ്ടായിരുന്നത്. ബൈക്ക് ഓട്ടോയിൽ തട്ടിയതോടെ അനിതയ്ക്ക് പരിക്കേറ്റെന്ന് ആരോപിച്ച് മഹേന്ദ്ര യാദവും രാംദേവ് യാദവും ഇമാമിനോട് തർക്കിക്കാനും മർദ്ദിക്കാനും തുടങ്ങി. ഇത് കണ്ട് സമീപത്തുണ്ടായിരുന്ന ജനക്കൂട്ടവും കൂടിച്ചേർന്ന് ബാറ്റും വടിയും ഉപയോഗിച്ച് ഇമാമിനെ മർദ്ദിച്ചവശനാക്കുകയായിരുന്നു. അനിതാദേവിക്ക് നിസ്സാര പരിക്കാണുള്ളത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മർദ്ദനം നിർത്താൻ അനിത ആവശ്യപ്പെട്ടെങ്കിലും ജനക്കൂട്ടം ആക്രമണം തുടരുകയായിരുന്നു. സംഭവം അറിഞ്ഞ് പോലീസ് എത്തിയതോടെയാണ് ആൾക്കൂട്ടം ആക്രമണം തന്നെ നിർത്തിയത്. ശരീരമാസകലം രക്തത്തിൽ കുളിച്ച ഷിഹാബുദ്ദീനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അതേസമയം സംഭവത്തിന് വർഗീയ നിറമില്ല എന്ന നിലപാടിലാണ് പോലീസ്. വാഹനാപകടത്തിലാണ് ഇമാമിന് പരിക്കേറ്റതെന്നും പോലീസ് വാഹനത്തിലാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചതെന്നും വഴിമധ്യേ മരിച്ചെന്നുമാണ് പോലീസ് പറയുന്നത്. ഛത്തീസ്ഗഡിൽ പശുക്കടത്ത് ആരോപിച്ചാണ് UP-യിലെ സഹാറൻപൂർ സ്വദേശികളായ ഗുഡ്ഡു ഖാൻ എന്ന മുഹമ്മദ് തഹ്സീൻ, ചന്ദ്മിയ എന്നിവരെ ജൂൺ 7-ന് മർദ്ദിച്ചു കൊന്നത്. യുവാക്കളെ തീവ്ര ഹിന്ദുത്വവാദികൾ മർദ്ദിച്ചവശരാക്കിയ ശേഷം പുഴയിലെറിഞ്ഞ് കൊല്ലുകയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. പുലർച്ചെ അറാങ്ക് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മഹാനദി പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൽ വെച്ച് ഇവരുടെ വാഹനം തടഞ്ഞാണ് 20ഓളം വരുന്ന അക്രമി സംഘം മർദ്ദിച്ചത്. അലിഗഡ് സ്വദേശിയായ മുഹമ്മദ് ഫരീദ് ഔറംഗസീബ് ജൂൺ 19-നാണ് കൊല്ലപ്പെടുന്നത്. വസ്ത്രവ്യാപാരിയായ മുകേഷ് മിത്തലിന്റെ വീട്ടിൽ കവർച്ച നടത്തിയെന്നാരോപിച്ചാണ് ഫരീദിനെ തല്ലിക്കൊന്നത്. ഫരീദിനെ അക്രമി സംഘം ഇരുമ്പ് വടികൊണ്ട് അടിക്കുകയും തെരുവിലൂടെ വലിച്ചിഴക്കുകയും ചെയ്തതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇത് കണ്ട് സ്ഥലത്തെത്തിയ പോലീസുകാരൻ ഫരീദിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഗുജറാത്തിലെ ചിഗോദ്രയിൽ ക്രിക്കറ്റ് മത്സരം കാണാൻ പോയപ്പോഴാണ് 23-കാരനായ സൽമാൻ വറ കൊല്ലപ്പെടുന്നത്. ജൂൺ 22-ന് ആനന്ദ് ജില്ലയിലെ ചിഗോദര ഗ്രാമത്തിൽ രാത്രി 11:30-നായിരുന്നു സംഭവം. ചർച്ച പോലും ചെയ്യപ്പെടാതെ പോയ ദാരുണ സംഭവമായിരുന്നു അത്. ഗുജറാത്തിലെ പോൾസൺ കോമ്പൗണ്ടിലാണ് സൽമാൻ ജീവിച്ചിരുന്നത്.
തുണിക്കച്ചവടം നടത്തിയിരുന്ന ഒരു സാധാരണക്കാരൻ. ഗർഭിണിയായിരുന്നു സൽമാന്റെ ഭാര്യ. ക്രിക്കറ്റ് മാച്ചിന് ഫൈനൽ കാണാനായിരുന്നു സൽമാൻ പോയത്. ഫൈനൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രശ്നങ്ങൾ ആരംഭിച്ചുവെന്ന് പ്രദേശവാസികളും പറയുന്നു. ക്വാർട്ടർ ഫൈനലിലും സെമി ഫൈനലിലും മുസ്ലിങ്ങൾ കൂടുതലുള്ള ടീമുകളാണ് നന്നായി കളിച്ചത്. ഫൈനലിൽ ജയിക്കുന്നത് മുസ്ലിങ്ങൾ കൂടുതലുള്ള ടീമാണെങ്കിൽ സംഘർഷമുണ്ടാകുമെന്ന അവസ്ഥ അവിടെ രൂപപ്പെട്ടിരുന്നു. ഫൈനലിൽ കളിക്കുന്ന രണ്ട് ടീമുകളിൽ ഒന്നിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളായിരുന്നു. തങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് കളിക്കാർ തന്നെ ആശങ്കപ്പെട്ടിരുന്നതായി സംഘാടകരും പറയുന്നു. മുസ്ലിങ്ങൾ കൂടുതലായുള്ള ടീം കളിക്കുമ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്നും ജയ് ശ്രീറാം വിളികൾ ഉയർന്നുകൊണ്ടേയിരുന്നു. കാഴ്ചക്കാരായി 5000-ത്തോളം ആളുകളുള്ള ജനക്കൂട്ടത്തിൽ കേവലം 500-നകത്ത് മാത്രമേ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള 4000-ത്തോളം വരുന്ന ജനക്കൂട്ടം ഒരു മനുഷ്യനെ കൊല്ലുന്നത് നോക്കി നിൽക്കേണ്ടി വന്നു. ചുമ്മാ നോക്കി നിന്നല്ല, അക്രമികൾ ചീർ വിളിച്ച് നോക്കി നിന്നു. ബൈക്ക് നിർത്തിയതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ നിന്നാണ് എല്ലാം ആരംഭിക്കുന്നത്. മദ്യപിച്ച ഒരാൾ ആൾക്കൂട്ടത്തിൽ നിന്ന് തന്റെ ബൈക്കുമായി വന്ന് സൽമാന്റെ അടുത്ത് നിർത്തുകയും സൽമാനുമായി തർക്കത്തിലാവുകയും ചെയ്യുന്നു. സൽമാൻ സ്വന്തം ബൈക്ക് അവിടെ നിന്ന് മാറ്റണമെന്നായിരുന്നു അയാളുടെ ആവശ്യം. എന്നാൽ സൽമാൻ അതിനെ കൂട്ടാക്കിയില്ല. അവർ തമ്മിൽ വാക്ക് തർക്കമുണ്ടായി. ഞങ്ങൾ എന്താണോ പറയുന്നത് അതനുസരിക്കുന്നതാണ് നിനക്ക് നല്ലതെന്നാണ് അപ്പോൾ അവിടെ കൂടി നിന്നവർ സൽമാനോട് പറഞ്ഞത്. ആളുകളുടെ എണ്ണം പതുക്കെ പതുക്കെ കൂടി. പിന്നീടത് മർദ്ദനം തുടങ്ങുകയും ആൾക്കൂട്ട അക്രമത്തിലേക്ക് മാറുകയുമായിരുന്നു. ആൾക്കൂട്ടത്തിൽ ഒരു സംഘം കൂട്ടമായി സൽമാനെ മർദ്ദിക്കുമ്പോൾ അവനെ തല്ലു എന്ന് ആളുകൾ ആക്രോശിക്കുന്നുണ്ടായിരുന്നു. സൽമാന്റെ ചലനമറ്റപ്പോൾ മാത്രമാണ് ആൾക്കൂട്ടം തല്ലുന്നത് പോലും നിർത്തിയത്. ഒരുപാട് മുറിവുകളുണ്ടായിരുന്നു സൽമാന്റെ ശരീരത്തിൽ. കണ്ണിന്റെ താഴെയായി കത്തികൊണ്ട് വലിയ മുറിവുണ്ടായിരുന്നു. ചെവി കടിച്ചു പറിച്ചതായും കാണാമായിരുന്നു. കത്തി വെച്ച് കുത്തിയത് കിഡ്നിയിൽ പോലും ആഴത്തിൽ മുറിവേൽപ്പിച്ചിരുന്നു. കിഡ്നിയിൽ കത്തി കയറിയതായിരുന്നു സൽമാന്റെ മരണത്തിനുള്ള പ്രധാന കാരണം. സൽമാനെ കൂടാതെ മറ്റു രണ്ട് മുസ്ലിം യുവാക്കളും ക്രൂരമായി ആക്രമിക്കപ്പെട്ടിരുന്നു. അതിലൊരാൾക്ക് ശരീരത്തിൽ 17 തുന്നലുകളും മറ്റൊരാൾക്ക് 7 തുന്നലുകളുമുണ്ട്. മരിച്ചതിന്റെ അടുത്ത ദിവസമാണ് സംഭവത്തിൽ ആനന്ദ് റൂറൽ പോലീസ് കേസെടുക്കുന്നത്. അസമിലെ നൌഗോ ജില്ലയിലെ ദിങ്ക്ബാരി ചബാരി ഗ്രാമവാസികളായ സമറുദ്ദീൻ, അബ്ദുൾ ജലീൽ എന്നിവരെ ജൂൺ 22-ന് വനത്തിനുള്ളിൽ വെച്ച് സംസ്ഥാന ഫോറസ്റ്റ് ഗാർഡ് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. വന്യജീവി സങ്കേതത്തിൽ അതിക്രമിച്ച് കയറിയെന്ന് ആരോപിച്ചാണ് കൊലപാതകം. ഈ വാദം കുടുംബവും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നവരും തള്ളിയിട്ടുമുണ്ട്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളായ ഇരുവരും പതിവ് പോലെ റൗമരി ബീൽ തണ്ണീർ തടാകത്തിൽ മറ്റ് ഗ്രാമീണർക്കൊപ്പം മീൻ പിടിക്കാൻ പോയപ്പോഴാണ് വെടിവെപ്പുണ്ടാകുന്നത്. ഹിന്ദു മതത്തിൽ നിന്ന് ക്രിസ്തുമതം സ്വീകരിച്ച ബിന്ദു സോദി എന്ന യുവതി ജൂൺ 24-നാണ് കൊല്ലപ്പെട്ടത്. ബിന്ദുവും ചില കുടുംബാംഗങ്ങളും ക്രിസ്ത്യാനികളായി മാറിയതിന്റെ പേരിലാണ് ആക്രമിക്കപ്പെട്ടത്. ജോലി ചെയ്യുന്നതിനിടെ തടഞ്ഞു വെക്കുകയും ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ച് കൊല്ലുകയുമായിരുന്നു ഉണ്ടാകുന്നത്. കൂടെയുണ്ടായിരുന്നവർ ഓടിയതിനാൽ അവർ രക്ഷപ്പെട്ടു. അവസാനമായി റിപ്പോർട്ട് ചെയ്തത് രാജസ്ഥാനിൽ നാരങ്ങയുമായി പോവുകയായിരുന്ന ലോറിക്ക് നേരെ ഗോരക്ഷാ ഭീകരർ നടത്തിയ ആക്രമണമാണ്. രണ്ട് ചെറുപ്പക്കാരെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു ഈ 20 അംഗ സംഘം.
അധികാരത്തിന്റെ അഹന്തയിൽ മാത്രമല്ല ഹിന്ദുത്വ ഭീകരർ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത്. എന്നാൽ അധികാരം അവർക്ക് മൂർച്ച നൽകുന്നുമുണ്ട്. ഇനി കാണിച്ചു തരാം. ആദ്യ മോദി സർക്കാർ അധികാരമേൽക്കും മുമ്പ് അവർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. 10 ആണ്ടുകൾ കഴിഞ്ഞ് വലിയ പകിട്ടൊന്നുമില്ലാതെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറുമ്പോഴും അവർ പറഞ്ഞത് ഇതേ വാക്കുകളാണ്. ഇനി കാണിച്ചു തരാം. എല്ലാത്തിനും ശക്തമായി പ്രതികരിക്കുന്ന പ്രതിപക്ഷം പക്ഷേ മുസ്ലിങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ മൗനം പാലിക്കുന്നതാണ് കാണാറുള്ളത്. അവർക്കും ഭയമാണ്. ഹിന്ദുത്വ ഭീകരത എന്ന ഇരുതല മൂർച്ചയുള്ള വാളിനെ അവരും ഭയപ്പെടുകയാണ്. ആ ഭയപ്പാടിൽ ജീവൻ പോലും നഷ്ടമാകുന്നത് നൂറുകണക്കിന്, ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളുടെ ജീവനുകളാണ്. ഇതിന് ആരാണോ സമാധാനം പറയേണ്ടത്, ആരാണോ ഇതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടത്, അവരെല്ലാം മൗനം പാലിക്കുമാണ്. കാരണം മരിച്ചിരിക്കുന്നത്, കൊല്ലപ്പെട്ടിരിക്കുന്നത്, അടിച്ചു കൊന്നിരിക്കുന്നതെല്ലാം മുസ്ലിങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ ചോദിച്ചാൽ, ചോദ്യം ചെയ്യപ്പെട്ടാൽ അവൻ തീവ്രവാദിയായി ചിത്രീകരിക്കപ്പെടുകയും രാജ്യദ്രോഹിയായി ചിത്രീകരിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പലരും മൗനം പാലിക്കാണ്. എന്തിനും ഏതിനും വാതുറക്കുന്ന പ്രതിപക്ഷം പോലും ഈ വിഷയത്തിൽ വാതുറക്കാത്തതിനുള്ള കാരണം ഹിന്ദുത്വ ഭീകരതയാണ്. ഹിന്ദുത്വ ഭീകരത എന്ന ഇരുതല മൂർച്ചയുള്ള വാളുള്ളത് കൊണ്ട് മാത്രമാണ്. ആ വാളിന്റെ മൂർച്ച എത്രത്തോളം കൂടുന്നു അത്രത്തോളം രാജ്യത്ത് കലാപങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാർ അടക്കമുള്ള ഹിന്ദുത്വ സർക്കാരുകളെല്ലാം, BJP സർക്കാർ എല്ലായിടങ്ങളിലും മൗനം പാലിക്കുന്നു. ഒപ്പം ഇത് ഭരിക്കുന്നതിന് കോൺഗ്രസ് ആണെങ്കിൽ അവരും മൗനം പാലിക്കുന്ന സാഹചര്യമാണ് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നത്.